ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Rain Drops ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോകളൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നുപോകല്ലേ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ലോട്ടസിൻ്റെ ട്യൂബർ പോട്ടിംഗ് ആണ് കേട്ടോ. അപ്പോൾ താമര നമുക്ക് ട്യൂബർ ഉപയോഗിച്ചും റണ്ണർ ഉപയോഗിച്ചും പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. ഇന്നത്തെ നമ്മുടെ രീതി എന്ന് പറഞ്ഞാൽ റണ്ണർ ഉപയോഗിച്ച് ഞാൻ എങ്ങനെയാണ് പുതിയ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം അതിനുവേണ്ടി 45 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു പ്ലാസ്റ്റിക് ടബ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 6 ഇഞ്ച് വലിപ്പമുള്ള നമ്മുടെ ചെടിച്ചട്ടിക്ക് ഒരു ചെടിച്ചട്ടി ചാണകപ്പൊടിയാണ് ആദ്യം തന്നെ നമ്മുടെ ടബിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ആട്ടുംകാഷ്ടമാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ കമ്പോസ്റ്റേ ഉള്ളെങ്കിൽ അതെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്യാവുന്നതാണ്. എൻ്റെ കയ്യിലിപ്പോൾ എല്ലുപൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല, ചാണകപ്പൊടി മാത്രമാണ് എടുക്കുന്നത്. ഇനി ചാണകപ്പൊടിയാണേലും ആട്ടുംകാഷ്ടമാണേലും നല്ല രീതിക്ക് ഉണങ്ങിയത് മാത്രം എടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ റണ്ണറായാലും ട്യൂബറായാലും ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കൂടുതലായിട്ട് ആൽഗ പോലുള്ള പായലുകളൊക്കെ നമ്മുടെ ചട്ടി നിറച്ചും ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും ചാണകപ്പൊടിയായാലും അതുപോലെ തന്നെ ആട്ടുംകാഷ്ടമായാലും ഉണങ്ങിയതെടുക്കുക, നല്ലപോലെ പൊടിഞ്ഞതെടുക്കുക. അപ്പോൾ പൊടിഞ്ഞതാണെങ്കിൽ നമ്മുടെ ചെടിക്ക് പെട്ടെന്ന് തന്നെ അത് വലിച്ചെടുക്കാനായിട്ട് പറ്റും. അതിന് മുകളിലേക്ക് പറമ്പിൽ നിന്ന് കിട്ടിയ മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം മണ്ണെന്ന് പറയുമ്പോഴത്തേന് ഇവിടെ നമുക്ക് കണ്ടത്തിലെ ചെളിയൊന്നും കിട്ടാനില്ല. എല്ലാ താമരയും ഞാൻ ഈ ഒരു രീതിയിൽ തന്നെയാണ് പോട്ട് ചെയ്യുന്നത്, മണ്ണ് ഉപയോഗിച്ചുകൊണ്ട്. അപ്പം മണ്ണെടുക്കുമ്പോൾ മണ്ണിലുള്ള കമ്പും കല്ലും കട്ടയും ഒക്കെ മാറ്റി കൊടുക്കണം കേട്ടോ. ഇലകളും ഇലകളുടെ തണ്ടുകളും ഒക്കെ കാണും. ഇത് അരിക്കേണ്ട കാര്യമൊന്നുമില്ല. വലിയ വലിയ പീസസൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയാൽ മതിയായിരിക്കും കേട്ടോ. തീരെ ചെറിയ കുഞ്ഞ് കല്ല് കിടന്നുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പം നമ്മളിതുപോലെ നല്ല ഭംഗിയിൽ നമ്മൾ മണ്ണ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു മണ്ണ് നമുക്കൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം തളിച്ചൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ തളിച്ചു കൊടുത്ത വെള്ളമെല്ലാം ഒന്ന് മണ്ണിലേക്ക് അത് കണ്ടില്ലേ അടിഞ്ഞിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ റണ്ണർ എടുക്കാം കേട്ടോ. ഇതാണ് റണ്ണർ. അപ്പം തീരെ വണ്ണം കുറഞ്ഞ റണ്ണർ ആയതുകൊണ്ട് പിടിക്കാതിരിക്കത്തൊന്നുമില്ല, പിടിച്ച് തന്നെ കിട്ടും. 2 ഗ്രോട്ടിപ്പുള്ള റണ്ണറാണ് കേട്ടോ. അപ്പം റണ്ണർ എടുത്തിട്ട് നമ്മൾ ആ ഒരു ചട്ടിയുടെ ഷേപ്പിലൊന്ന് വെച്ച് നോക്കുക. നമ്മൾ പോട്ട് ചെയ്യുന്ന ആ ഒരു സൈഡിൽ വെച്ച് നോക്കിയിട്ട് ആ ഒരു റണ്ണറിൻ്റെ ഷേപ്പിൽ തന്നെ നമുക്ക് ആ പോട്ടിലെ മണ്ണൊന്ന് ചെറിയ രീതിയിൽ മാറ്റി കൊടുക്കാം. ഇത് കണ്ടില്ലേ, അധികം താഴ്ത്തി എടുക്കണ്ട, കാരണം നമ്മുടെ റണ്ണർ ചീഞ്ഞു പോകും. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് മാറ്റി കൊടുത്തിട്ട് നമ്മുടെ റണ്ണർ അതിലേക്ക് എടുത്ത് വെക്കാം. 2 ഗ്രോട്ടിപ്പുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ 2 ഗ്രോട്ടിപ്പും മണ്ണിനടിയിലേക്ക് പോകണ്ട, അത് രണ്ടും മണ്ണിന് മുകളിലേക്ക് വെച്ചിട്ട് ബാക്കി ഭാഗത്ത് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സ്റ്റാർട്ടിങ്ങിലും നമ്മൾ നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്.
ദാ ഇതുപോലെ അവിടെ ഒരു ഗ്രോട്ടിപ്പുണ്ട് കേട്ടോ, അതും മണ്ണിനടിയിലേക്ക് ഞാൻ കളയുന്നില്ല. അതുപോലെ നമ്മുടെ ആ ഒരു ഫസ്റ്റും നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള ഗ്രോട്ടിപ്പുണ്ട്, അതിൽ നിന്ന് വേരൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അത് നമ്മൾ മണ്ണിന് മുകളിലാകുന്ന രീതിയിലാണ് പോട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നന്നായിട്ട് നമ്മൾ ആ മണ്ണിനടിയിൽ വെച്ച ഭാഗമൊന്ന് ഉറപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേന് പൊങ്ങി വരാത്ത രീതിയിൽ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ മണ്ണൊന്ന് നല്ല രീതിയിൽ ഉറപ്പിച്ച് വെച്ചതിന് ശേഷം എന്തെങ്കിലും വെച്ചിട്ട് അതിലേക്ക് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാനേ. ഞാനിവിടെ എടുക്കുന്നതൊരു വാഴയിലയാണ് കേട്ടോ. അപ്പോൾ വാഴയില വെച്ച് കൊടുത്തിട്ട് ആ ഒരു വാഴയിലേക്കാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം ഇങ്ങോട്ട് മണ്ണും നമ്മുടെ റണ്ണർ പൊങ്ങി പോരരുതല്ലോ, അതുകൊണ്ട് പതുക്കെ വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇതാ ഇലയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ, പതുക്കെ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഇത് റണ്ണർ ആയതുകൊണ്ട് നമ്മൾ നട്ട് കൊടുത്തിട്ട് ഉടനെ തന്നെ വലിയ രീതിയിൽ സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വെക്കണ്ട, ചെറിയ സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്തോട്ടാണ് ഞാനിത് മാറ്റി വെക്കുന്നത്. 2 ദിവസം കഴിഞ്ഞിട്ട് നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്തിലേക്ക് മാറ്റി വെക്കും. അപ്പം വെയിൽ കിട്ടാത്തടത്തല്ല വെക്കുന്നത്, വെയിൽ കിട്ടുന്നിടത്ത് തന്നെയാണ്. വലിയ രീതിയിൽ വെയിലടിക്കുന്നിടത്ത് വെക്കുന്നില്ല, റണ്ണർ ആയതുകൊണ്ടാണ്. ട്യൂബർ ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെക്കാം. അപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഇല അങ്ങ് എടുത്തു മാറ്റി. അപ്പം ഇനി നമ്മുടെ ആ ഒരു ഇല പൊങ്ങി വരുന്നതിനനുസരിച്ച് നമ്മൾ വെള്ളം ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പം ടബിൻ്റെ മുക്കാൽ ഭാഗത്തോളം മണ്ണ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഗ്രീൻ ആപ്പിൾ ലോട്ടസ് ആയതുകൊണ്ട് തന്നെ വലിയ പൂക്കളാണ് ഉണ്ടാവുന്നത്. കുറച്ച് മണ്ണ് മാത്രം എടുത്തിട്ടുണ്ടെങ്കിൽ പൂക്കൾ ഉണ്ടായി വരുമ്പോൾ അത് നേരെ നിൽക്കാൻ പാടായിരിക്കും. നല്ല ഹൈറ്റിൽ പോയിട്ട് പൂക്കൾ ഉണ്ടാകുന്ന വെറൈറ്റി ആണല്ലോ ഗ്രീൻ ആപ്പിൾ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ പോട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank.